ഓഫറുകളുടെ പെരുമഴയുമായി ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും the big billions ഡേയ്സും എത്തുകയാണ്. സെപ്റ്റംബർ 23-ന് സെയിൽ ആരംഭിക്കുമ്പോൾ കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ സ്വന്തമാക്കാനുള്ള തിരക്കിലാകും ഓൺലൈൻ ഉപയോക്താക്കൾ. ആമസോണിന്റെ പ്രൈം മെമ്പേഴ്സിനും ഫ്ലിപ്കാർട്ടിന്റെ പ്ലസ് മെമ്പേഴ്സിനുമുള്ള സെയില് ഒരു ദിവസം മുമ്പേ സെപ്റ്റംബർ 22-ന് തന്നെ ആരംഭിച്ചു. ഇതോടെ മറ്റുള്ളവരെക്കാൾ ഒരു ദിവസം മുമ്പേ സാധനങ്ങൾ സ്വന്തമാക്കി തുടങ്ങിയിരിക്കുകയാണ് പ്രൈം പ്ലസ് മെമ്പേഴ്സ്. ഇത്തരത്തിൽ ഫ്ലിപ്കാർട്ടിന്റെ ഒരു പ്ലസ് മെമ്പർ വമ്പൻ വിലക്കിഴിവിൽ iPhone 16 സ്വന്തമാക്കിയ കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ചെന്നൈ സ്വദേശിയായ അരവിന്ദ് ജോയാണ് ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ സെയിൽ ഉപയോഗപ്പെടുത്തി വമ്പൻ വിലക്കുറവിൽ iPhone 16 സ്വന്തമാക്കിയത്. സാധാരണ ഓൺലൈനിൽ 69,999 രൂപ വിലയുള്ള iPhone 16 52,497 രൂപയ്ക്കാണ് ഇദ്ദേഹം സ്വന്തമാക്കിയത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് അരവിന്ദ് ജോ ഇക്കാര്യം പങ്കുവച്ചത്. അരവിന്ദ് ജോയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേ സെയിലിനിടെ iPhone 16 വാങ്ങി. അർദ്ധരാത്രി 12:03-ന് ഓർഡർ ചെയ്തു. അർദ്ധരാത്രി 12:23-ന് ഡെലിവറി ചെയ്തു. കനത്ത മഴയുണ്ടായിരുന്നിട്ടും എൻ്റെ പാക്കേജ് കൃത്യസമയത്ത് എത്തിച്ച ഡെലിവറി പാർട്ട്ണർക്ക് വലിയ അഭിനന്ദനങ്ങൾ, അദ്ദേഹം കുറിച്ചു. ഫ്ലിപ്കാർട്ട് ബില്ലിന്റെയും ഫോണിന്റെയും ചിത്രം പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിൽ ഫ്ലിപ്കാർട്ടിനെ ടാഗും ചെയ്തിട്ടുണ്ട്. ശിവം യാദവ് എന്ന വ്യക്തിയും താൻ ബിഗ് ബില്യൺ ഡേ സെയിൽ ഉപയോഗപ്പെടുത്തി iPhone 16 സ്വന്തമാക്കിയ കാര്യം എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 12:02-ന് ഓർഡർ ചെയ്ത് 6 മിനിറ്റിനുള്ളിൽ 12:08-ന് ഇദ്ദേഹത്തിന് ഫോൺ ലഭിച്ചു. ഫോണിന്റെ ചിത്രവും പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ബിഗ് ബില്യൺ ഡേ സെയിൽ ആരംഭിച്ചതിന് പിന്നാലെ ഏറ്റവും വിലക്കുറവിൽ iPhone 16 സ്വന്തമാക്കാനായി ഓൺലൈൻ ഉപയോക്താക്കൾ ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. എക്സിൽ iPhone 16 ട്രെൻഡിംഗ് ആയത് ഇക്കാര്യം ശരിവെക്കുന്നു. 69,999 രൂപ വിലയുള്ള ഫോണ് ഏകദേശം 51,999 രൂപയ്ക്ക്, അതായത് 18,000 രൂപ ലാഭിച്ച് വാങ്ങാനാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പ്ലസ് മെമ്പേഴ്സിനുള്ള സെയിൽ ആരംഭിച്ചതിന് പിന്നാലെ iPhone 16 സ്വന്തമാക്കാൻ ശ്രമിച്ച് നിരാശപ്പെട്ടവരും ഉണ്ട്. അത്തരത്തിൽ ഒരാളായ ഹൃദേഷ് കുമാർ ശുക്ല എക്സിൽ പങ്കുവച്ച പോസ്റ്റ് ഇപ്രകാരമാണ്: എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ഫ്ലിപ്കാർട്ട് നമ്മളെ വീണ്ടും കബളിപ്പിച്ചു. ബിഗ് ബില്യൺ ഡേ വിൽപ്പനയുടെ ആദ്യ നിമിഷം മുതൽ iPhone 16 Pro വാങ്ങാൻ ശ്രമിക്കുമ്പോൾ ഹൈ ഡിമാൻഡ് എന്ന മെസ്സേജ് മിന്നി മറയുന്നുണ്ടായിരുന്നു. എന്താണെന്ന് ഊഹിക്കാമോ? ഒരു മിനിറ്റിനുള്ളിൽ അത് സ്റ്റോക്ക് തീർന്നു എന്നിങ്ങനെ നീളുന്നു ഫ്ലിപ്കാർട്ടിനെ കുറ്റപ്പെടുത്തിയുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റ്. കൂടാതെ വിജയകരമായി പൂർത്തിയാക്കിയ ഓർഡർ ഒരു കാരണവുമില്ലാതെ റദ്ദാക്കിയെന്ന പോസ്റ്റുകളും എക്സിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ആമസോണിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിനെ കുറിച്ചും ഫ്ലിപ്കാർട്ടിന്റെ the big billion ഡേയ്സിനെ കുറിച്ചും വിശദമായി നോക്കാം.
നവരാത്രി ദീപാവലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സെപ്റ്റംബർ 23-നാണ് രണ്ട് പ്ലാറ്റ്ഫോമുകളിലും സെയിൽ ആരംഭിക്കുക. പ്രൈം പ്ലസ് മെമ്പേഴ്സിന് 22-ന് ആരംഭിച്ചു. Mobile, electronics, home, kitchen, fashion തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് വമ്പൻ വിലക്കിഴിവ് ഉണ്ടെന്നാണ് രണ്ട് പ്ലാറ്റ്ഫോമുകളുടെയും അവകാശവാദം. ബാങ്ക് കാർഡ് ഓഫറുകൾ, no cost EMI, Prime Plus മെമ്പേഴ്സിന് അധിക ആനുകൂല്യങ്ങൾ, അതിവേഗമുള്ള ഡെലിവറി തുടങ്ങിയവയാണ് ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിന്റെയും the big billion ഡേയ്സിന്റെയും സവിശേഷതകളെന്ന് ഇരു പ്ലാറ്റ്ഫോമുകളും പറയുന്നു. അതേസമയം സെയിൽ അവസാനിക്കുന്ന തീയതി ഇരു പ്ലാറ്റ്ഫോമുകളും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.